ഹരിയാനയിൽ കോൺഗ്രസ് തരംഗം മാത്രം. BJPയുടെ കയ്യിലിരിക്കുന്ന സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതോടുകൂടി ജനങ്ങളും നേതാക്കളും കോൺഗ്രസിലേക്ക് ഇരച്ചെത്തുകയാണ്. ഇപ്പോഴിതാ സംസ്ഥാനത്തിന്റെ ശബ്ദം കോൺഗ്രസ് മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് JJP MLA Ramkaran Kala party വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഹരിയാനയിൽ ദുഷ്യന്ത് ചൗട്ടാലയുടെ ജൻനായക് ജനതാ പാർട്ടിക്ക് അഥവാ JJPക്ക് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. ഇവിടെ JJP അടക്കമുള്ള മറ്റു പാർട്ടികളിൽ നിന്നും ഇനിയും നേതാക്കളും പ്രവർത്തകരും കോൺഗ്രസിലേക്ക് എത്തുമെന്ന് പാർട്ടി അംഗത്വം സ്വീകരിച്ചതിന് പിന്നാലെ അദ്ദേഹം വ്യക്തമാക്കിയതോടെ കോൺഗ്രസിന്റെ ആത്മവിശ്വാസം പിന്നെയും വർദ്ധിക്കുകയും ചെയ്യുകയാണ്. കൂടാതെ കഴിഞ്ഞ 2 വർഷത്തിനിടെ BJPയിൽ നിന്നും JJPയിൽ നിന്നും നിരവധി നേതാക്കൾ തങ്ങളുടെ പാർട്ടിയിൽ ചേർന്നതായി ഹരിയാന കോൺഗ്രസ് അധ്യക്ഷൻ ഉദയ് ഭാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടിയുടെ കുടുംബബലം തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. BJPക്കും JJPക്കും രാഷ്ട്രീയ അടിത്തറ നഷ്ടപ്പെട്ടു. ഇപ്പോൾ പൊതുജനങ്ങൾ ഒക്ടോബർ 1-ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതിനാൽ കോൺഗ്രസ് സർക്കാർ വൻ ഭൂരിപക്ഷത്തോടെ രൂപീകരിക്കുമെന്നുകൂടി കോൺഗ്രസ് നേതാവ് കൂട്ടിച്ചേർത്തതോടെ BJP കോട്ടകളിൽ നിരാശയാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബലം നഷ്ടപ്പെട്ട BJP സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ കൂടി പരാജയപ്പെട്ടാൽ ഒഴിഞ്ഞുകുത്തി ഇല്ലാതാകുമെന്നതും തീർച്ചയാണ്. അല്ലെങ്കിലേ മോദിയുടെ മൂന്നാം ഊഴത്തിലെ പ്രധാനമന്ത്രി കസേര കയ്യാലപ്പുറത്തെ തേങ്ങയാണ്. ഏതെങ്കിലും ഒരു സഖ്യകക്ഷി പാലം വലിച്ചാൽ മോദിയുടെ കസേര നിലംപതിക്കും. അതുകൊണ്ട് വരാനിരിക്കുന്ന 4 സംസ്ഥാന തെരഞ്ഞെടുപ്പ് മോദിയെ സംബന്ധിച്ചും BJPയെ സംബന്ധിച്ചും അതിനിർണായകമാണ്. എന്നാൽ അവിടെയാണിപ്പോൾ കോൺഗ്രസ് തരംഗം. അതേസമയം ഈ വർഷം തന്നെ നിരവധി തിരിച്ചടികളാണ് സംസ്ഥാനത്ത് JJP നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ വിമത MLA-മാരായ ജോഗിറാം, രാംനിവാസ് സുർജഖേര, രാംകുമാർ ഗൗതം, അനൂപ് ധനക് എന്നിവർ ഹരിയാനയിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ BJP നേതാവായ കിരൺ ചൗധരിയുടെ സ്ഥാനാർത്ഥിത്വത്തിന് പിന്തുണ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷം ജൂണിലാണ് ചൗധരി കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നത്.